നമസ്കാരം. മണ്ണിടിച്ചിലുണ്ടായ ഷിരൂരിലേക്ക് ഇനി ആരും എത്തരുതെന്ന അഭ്യർത്ഥനയുമായി ലോറിയുടമ മനാഫ്. തിരച്ചിൽ നടക്കുന്ന സ്ഥലത്തേക്ക് കടക്കാൻ അധികൃതർ തങ്ങളെ അനുവദിക്കുന്നില്ലെന്ന് അർജുൻ ഓടിച്ച ലോറിയുടെ ഉടമ മനാഫ് പ്രതികരിച്ചു. അധികൃതരുമായി സംസാരിച്ചപ്പോൾ തിരച്ചിലിനായി അപേക്ഷ കൊടുക്കണമെന്ന് പറഞ്ഞു. അപേക്ഷ കൊടുക്കാൻ സമയമെടുക്കും. അത്രയും ആളുകളുടെ പേരും വിലാസവും എഴുതണം. പേപ്പർ വർക്കുകളടക്കമുള്ള പല കാര്യങ്ങളും ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. കേരളത്തിൽ നിന്ന് ഇനി ആരും ദുരന്ത സ്ഥലത്തേക്ക് വരരുതെന്നും മനാഫ് പറയുന്നു. 25 പേർക്കാണ് അനുമതിയുള്ളത്. ഇത്രയും ആളുകൾ മതി. ഇനി കേരളത്തിൽ നിന്ന് ആരും ദയവ് ചെയ്ത് വരരുതെന്നും അദ്ദേഹം അഭ്യർത്ഥിക്കുന്നു. മണ്ണുമാന്തി യന്ത്രം അടക്കമുള്ള സജ്ജീകരണങ്ങൾ സ്വന്തം നിലയ്ക്ക് ഒരുക്കാമെന്നറിയിച്ച കേരളത്തിൽ നിന്നുള്ള സന്നദ്ധ പ്രവർത്തകർക്കാണ് സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് അനുമതി നിഷേധിച്ചത്. അർജുന്റെ വീട്ടുകാരുടെ വിഷമം ഇവിടെയുള്ള പലരും മനസ്സിലാക്കുന്നില്ല. വീട്ടുകാരെ വിഷമിപ്പിക്കേണ്ട എന്ന് കരുതി ഇതുവരെ ഒന്നും പറയാത്തതാണെന്നും മനാഫ് പറഞ്ഞു. അതേസമയം സ്ഥലത്തെ 70% മണ്ണും നീക്കിയിട്ടില്ല എന്ന് കേരളത്തിൽ നിന്നെത്തിയ രക്ഷാപ്രവർത്തകൻ തിരുവനന്തപുരം സ്വദേശി രഞ്ജിത്ത് ഇസ്രായേലും പറഞ്ഞിരുന്നു. കരയിലാണോ പുഴയിലാണോ ട്രക്കെന്ന് ഉറപ്പായിട്ടില്ല. നീക്കിയ മണ്ണിൽ പകുതി സമീപത്ത് തന്നെയാണ് മാറ്റിയിടുന്നത്. 150ഓളം രക്ഷാപ്രവർത്തകർ തിരച്ചിലിൽ തുടരുമെന്നും രഞ്ജിത്ത് ഇസ്രായേൽ പറഞ്ഞു. പുഴയുടെ മൺകൂനയ്ക്കകത്ത് അർജുന്റെ ട്രക്ക് അകപ്പെട്ടോ എന്ന സംശയം ബലപ്പെടുമ്പോഴും പല ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. 16-ന് രാവിലെയാണ് മണ്ണിടിഞ്ഞ് കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനെയും ഓടിച്ചിരുന്ന ട്രക്കും കാണാതായത്. അങ്ങനെയാണെങ്കിൽ അപകടമുണ്ടായ ശേഷം അർജുന്റെ ഫോൺ റിങ് ചെയ്തെന്നും ലോറിയുടെ എഞ്ചിൻ ഓണായെന്നുമുള്ള വാദങ്ങൾ എങ്ങനെ പൊരുത്തപ്പെടും എന്ന സംശയം ബാക്കിയാണ്. അന്ന് രാവിലെ 6 വരെയുള്ള പ്രദേശത്തിന്റെ ഉപഗ്രഹ ചിത്രം ISRO ശേഖരിച്ച് ഉത്തര കന്നഡ ജില്ലാ അധികൃതർക്ക് നൽകിയിരുന്നു. ആ സമയം അർജുൻ ട്രക്ക് പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ഥാനം അറിയുന്നത് പുഴയിലെ തിരച്ചിലിൽ നിർണായകമാകുമെന്നാണ് പ്രതീക്ഷയുണ്ടായിരുന്നത്. എന്നാൽ ഈ ഉപഗ്രഹ ചിത്രം ഗുണകരമായില്ലെന്നും വിലയിരുത്തലുണ്ട്. അതിനിടെ ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ ദിവസം പുലർച്ചെ അർജുന്റെ ട്രക്ക് കടന്നുപോയ റോഡുകളിലെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നു. അപകടമുണ്ടാകുന്നതിന് മുമ്പുള്ള CCTV ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. കന്യാകുമാരി പൻവേൽ ദേശീയപാതയിലെ വിവിധ പെട്രോൾ പമ്പുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. ഷിരൂരിന് ഏറ്റവും അടുത്തുള്ള പമ്പുകളിൽ വ്യക്തമായ CCTV ദൃശ്യങ്ങളിൽ അർജുന്റെ ട്രക്ക് പോകുന്നത് കാണുന്നുണ്ട്. അർജുന്റെ ട്രക്കിന്റെ സഞ്ചാരപാത ഏതാണ്ട് ഇതിൽ നിന്നും വ്യക്തമാണ്. ബെലഗാവിൽ നിന്ന് വന്ന ട്രക്ക് 16-ന് പുലർച്ചെ 1:42-നും 2:46-നും ഇടയിലൂടെ കടന്നു പോകുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. അതിനിടെ സൈന്യം ഇനിയും രക്ഷാപ്രവർത്തനത്തിൽ സജീവമാകും. ഉടൻ ദൗത്യത്തിന്റെ ഭാഗമാകുമെന്നും ലോറി കണ്ടെത്താനാകുമെന്നും പ്രതീക്ഷയുണ്ടെന്നും മേജർ ജനറൽ M Indrabalan രാവിലെ പറഞ്ഞിരുന്നു. ഏറ്റവും പുതിയ ടെക്നോളജിയും ഉപയോഗിക്കും. വിദഗ്ധ സംഘം ഡൽഹിയിൽ സജ്ജമാണ്. ഉപകരണങ്ങൾ എത്തിക്കാനുള്ള അനുമതിക്കായി കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇസ്രോ കൈമാറിയ ദൃശ്യങ്ങളിൽ നിന്ന് സൂചനകളില്ലെന്ന് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ പറഞ്ഞു. ദുരന്തം നടന്നതിന് മുമ്പും ശേഷവുമുള്ള ചിത്രങ്ങൾ ജില്ലാ ഭരണകൂടത്തിന് കിട്ടി. ദുരന്തം നടന്ന ദിവസം പുലർച്ചെ 6 മണിക്കുള്ള സാറ്റലൈറ്റ് ചിത്രമാണ് ഇസ്രോ കൈമാറിയത്. 16-ന് പുലർച്ചെയുള്ള ചിത്രങ്ങൾ ആകെ കാർമേഘം മൂടിയ നിലയിലാണ്. മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തെ ദൃശ്യമൊന്നും കൃത്യമായി ലഭിച്ചിട്ടില്ലെന്നും ജില്ലാ കളക്ടർ പറഞ്ഞിരുന്നു. അതേസമയം ഈ പ്രദേശത്ത് ആദ്യമായിട്ടല്ല മണ്ണിടിച്ചിലുണ്ടാകുന്നത്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിന്റെ റിപ്പോർട്ട് പ്രകാരം 2009 ഒക്ടോബറിലുണ്ടായ മണ്ണിടിച്ചിലിൽ 19 പേർ മരിക്കുകയും 5 വീടുകൾ തകരുകയും ചെയ്തിരുന്നു. മഴക്കാലമായാൽ ഈ പ്രദേശത്ത് മണ്ണിടിച്ചിലുണ്ടാകുന്നത് പതിവാണ്. ദേശീയപാത 66-ലെ അശാസ്ത്രീയ റോഡ് നിർമ്മാണമാണ് മണ്ണിടിച്ചിലിന് കാരണമാകുന്നതെന്ന് സംഭവത്തിൽ കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണബൈരഗൌഡയും അഭിപ്രായപ്പെട്ടിരുന്നു.